നമ്മുടെ ചുറ്റിനും എപ്പോഴും ഈ എനർജികളുണ്ട്. നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയാത്ത ഈ എനർജികൾ നമ്മുടെ ചുറ്റിനും എപ്പോഴുമുണ്ട്.
ഉം. ഒരു പത്ത് മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചപ്പോൾ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതിന് ശേഷമാണ് അയാൾ മരിക്കുന്നത്. അല്ല, അവർ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ഈ കാണുന്ന നമ്മുടെ ശരീരമല്ല നമ്മൾ, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ നമ്മളുണ്ട്.
ഉം. നമ്മളുടെ ബ്രെയിൻ ചിന്തിക്കുന്ന ഒരു കാര്യം പിന്നീട് നമ്മൾ റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് ഉം.
അത് ചിലപ്പോൾ പിന്നീട് ആത്മാക്കൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ചെറിയ പുക പോലെ, കറുത്തൊരു പുക പോലെ അവിടെ നിലനിൽക്കുമെന്നാണ്. ആദ്യത്തെ വട്ടം അതൊരു തോന്നലായിരിക്കാം, രണ്ടാമത്തെ വട്ടവും തോന്നലായിരിക്കാം, മൂന്നാമത്തെ വട്ടവും തോന്നലായിരിക്കാം. പിന്നീടുള്ള തോന്നലുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അത് തോന്നലായിരിക്കില്ല.
ഉം.
ആ പോയിന്റുകൾ നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചാടാനുള്ളൊരു ടെൻഡൻസി കൂടി വരും. ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് ഈ ആത്മാക്കൾ അല്ലെങ്കിൽ ഈ സോൾ എനർജി, എല്ലാത്തിനെയും എനർജി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം അയാൾക്കൊരാത്മാവുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഒരു ആത്മാവാണ് എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
ഈ മരണശേഷം നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ സോളിനെ, നമ്മുടെ ആത്മാവിനെ ഈ പ്രപഞ്ച നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളോടോ അല്ലെങ്കിൽ അയാളെ ഏറ്റവും അടുത്ത് ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരോടോ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം, മേ ബി. കാരണം ആ, ഇ- ഒരു ലോങ് ടൈം ഓഫ് പീരീഡിന് ശേഷം അല്ലെങ്കിൽ ഒരു നല്ല പ്രായം ചെന്ന് മരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് തന്നെ അറിയാം ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണമാണെന്നുള്ളത്.
ആതിര ആത്മാക്കളിൽ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു സോൾ പ്രസൻസ് ഒരുപാടൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ആത്മാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പം,
അല്ല, ആത്മാവ് എന്നൊരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആത്മാവിനെ ഉദ്ദേശിക്കുന്നത് എനർജി ആയിട്ടല്ലേ, ഒരു എനർജി ഒരു
അല്ല, ഈ കാണുന്ന നമ്മുടെ ശരീരമല്ല നമ്മൾ, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ നമ്മളുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ട്, വിശ്വസിക്കുന്നുണ്ട്.
ആ ഒരു എനർജി എപ്പോഴും ഇപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ആ, കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസത്തോളം ആ ഒരു സോൾ പ്രസൻസ്, ആ ഒരു എനർജി പ്രസൻസ് ഉണ്ടാവും എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പലപ്പോഴും കേട്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ആ ഒരു കാര്യം, ആ ഒരു കൺസെപ്റ്റിനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം അല്ലെങ്കിൽ ഈ ആത്മാക്കളെന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ പലതും ഈ ഒരു ആത്മാക്കളൊന്നുമല്ല, ചിലതൊക്കെ ഒരു ആ, കൃത്യമായിട്ട് ഹാലൂസിനേഷൻസും ഉണ്ട്. അതിന് അതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ചിലതൊക്കെ ഹാലൂസിനേഷൻസ് ആണ്, ചിലതൊക്കെ തോന്നലുകളാണ്. നമ്മളുടെ ബ്രെയിൻ ചിന്തിക്കുന്ന ഒരു കാര്യം പിന്നീട് നമ്മൾ റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് ആ ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്, ഇതതാണ് അല്ലെങ്കിൽ ഇതൊരു സോൾ പ്രസൻസ് ആണ്. പലതും സോൾ പ്രസൻസ് ഒന്നും അല്ല.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം അബാക്മെൻറ്റിൽ റോജിനുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു.
ആ
അതിൽ റോജിൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഈ ദുർമരണങ്ങൾ നടക്കുന്ന വീടുകളിലെ, ഈ ദുർമരണങ്ങൾ നടക്കുന്ന വീട്ടിൽ ഇവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പിട്ട് അല്ലെങ്കിൽ മരിക്കുന്നതിന് മരിക്കാൻ പോകുന്നതിന് മുമ്പിട്ട് ഇവർക്കുണ്ടാകുന്ന ഒരു പ്രഷറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടെൻഷനുണ്ട്.
ഉം. ഉം.
ഈ ടെൻഷനും പ്രഷറും ഇവർക്കുണ്ടാകുന്ന ആ ഫീലിങ്സും മുഴുവനും പ്രകൃതിയിലേക്ക് എപ്പോഴും ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ എനർജി വേവ് ലെങ്തുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളപ്പം ചിന്തിക്കുന്ന ആ എഫക്റ്റീവായിട്ടുള്ള ആ ചിന്തകൾ ഇങ്ങനെ ആ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതിനുശേഷം അവർ മരിച്ചു കഴിഞ്ഞാലും ആ എനർജി അവിടെ തന്നെ നിൽക്കും.
ഉം.
അത് ചിലപ്പോൾ പിന്നീട് ആത്മാക്കൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ചെറിയ പുക പോലെ, കറുത്തൊരു പുക പോലെ അവിടെ നിലനിൽക്കുമെന്നാണ് റോജിൻ പറഞ്ഞത്.
ഉം.
അത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഒറ്റയ്ക്കുള്ള സമയത്ത് പെട്ടെന്നൊരു രണ്ട് സെക്കൻഡിൽ ഒരു ചെറിയ ആരോ എന്തോ പോയതുപോലെ നമുക്ക് ചിലപ്പോൾ തോന്നും. ആദ്യത്തെ വട്ടം അതൊരു തോന്നലായിരിക്കാം, രണ്ടാമത്തെ വട്ടവും തോന്നലായിരിക്കാം, മൂന്നാമത്തെ വട്ടവും തോന്നലായിരിക്കാം. പിന്നീടുള്ള തോന്നലുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അത് തോന്നലായിരിക്കില്ല, ചിലപ്പോൾ അവിടെ അങ്ങനെ ഒരു എനർജി ഉണ്ടാവും.
ഉം.
നമുക്ക് അല്ലാത്ത സമയങ്ങൾ ഫീൽ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല, അവിടെ ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ആരോ നമ്മളെ തൊട്ട പോലെ അല്ലെങ്കിൽ ഒന്ന് തെള്ളിയിടാൻ പോകുന്നത്, അങ്ങനെയുള്ള ചില തോന്നലുകളൊന്നും തോന്നലുകളല്ല, അതൊക്കെ ചിലപ്പോൾ ആത്മാക്കളായിരിക്കാം.
ഉം.
ചില വീടുകളിലെ ആത്മാക്കൾക്ക്, അതായത് മരണപ്പെട്ടു പോയ ആ വീട്ടിലെ അവരുടെ എനർജിക്ക് ആ വീട്ടിൽ വരുന്ന ആളുകളോട് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും.
ഉം.
അതുകൊണ്ടാണ് ആ എനർജി എപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത്. റോജിൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഈ സൂയിസൈഡ് പോയിന്റുകളില്ലേ, ആ പോയിന്റുകൾ നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചാടാനുള്ളൊരു ടെൻഡൻസി കൂടി വരും.
ഉം. പക്ഷേ എന്താ എല്ലാവരും ഓൾറെഡി നമുക്ക് ഈ ഒരു മൈൻഡിൽ ഇത്രയും ഒരു ഡിപ്രസ്ഡ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരാണെങ്കിൽ പൊതുവെ ആ ഒരു എനർജി കണക്ഷൻ വരുമെന്നാണ് പറയുന്നത് ആ ഒരു സ്ഥലത്തേക്ക്. കാരണം കൂടുതലായിട്ടും ആൾക്കാർ മരണം തിരഞ്ഞെടുത്തൊരു സ്ഥലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ എപ്പോഴെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഇതൊരു വഴിയാണ്, ഇനി മരിക്കുന്നത് ഒരു മാർഗമാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ ഈ ഒരു തോട്ടും ആ ഒരു എനർജി കണക്ഷനൂടെ കണക്റ്റ് ആയിട്ടാണ് പലപ്പോഴും അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നത്. ആ ഒരു തോന്നലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് നമ്മൾ സേഫ് ആയിട്ട് തിരിച്ചു വരും. അല്ലെങ്കിൽ പലപ്പോഴും ആ, പല മരണങ്ങളും നമ്മൾ വിചാരി പറയുന്ന കേട്ടിട്ടില്ലേ, ഇ- ഇയാളിപ്പം ഇത് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ ഇത്ര ഒരു ഇയാൾക്കൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പല സൂയിസൈഡുകൾക്കും പറയുന്നൊരു കാര്യമാണ്, ഒരു പത്ത് മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചപ്പോൾ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതിന് ശേഷമാണ് അയാൾ മരിക്കുന്നത്. അത് ആ ഒരു തോട്ടിന്റെയും ആ ഒരു എനർജി, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചുറ്റിനും എന്തൊക്കെയോ ഒരു ഒരു എനർജി കണക്ഷൻസ് ഉണ്ട്. നമ്മൾ പറയും, നമ്മളത് തിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്, കണക്ട് ആവുമ്പോഴാണ് പലപ്പോഴും ഈ സൂയിസൈഡ്സ് ഒക്കെ നടക്കുന്നത്.
ഈ ആത്മാക്കൾ നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരിക്കാനുള്ള ടെൻഡൻസി കൂടുമോ?
അല്ലാതെ നമ്മളതിൽ നിന്നും ഉം.
മരിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആത്മാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ അങ്ങനെ ഉപദ്രവിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊന്നുമല്ല. രണ്ട് ടൈപ്പും ഉണ്ട്. ഈ ആ, ഉപദ്രവം അല്ലെങ്കിൽ
എന്തിനായിരിക്കും ആത്മാക്കൾ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നത്?
അല്ല, അവരൊരിക്കലും ഉപദ്രവിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. കൂടുതലായിട്ടും ഇവ നമ്മൾ കൂടുതലായിട്ടും ഭയപ്പെടും, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും നമ്മളെ ചെയ്യുമ്പോൾ എന്നുള്ള ആ ഒരു ഭയം മൂലമാണ് നമ്മൾ പലപ്പോഴും ഇവർ നമ്മളെ ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഒരു നോർമൽ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഓക്കെ, അതിനെ അങ്ങനെ വിടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവര് അവര് കൂടുതൽ ആൾക്കാർ എന്ന് പറയുന്നത് ഒട്ടും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. ചിലർ ഓക്കെ ആ ഒരു മൈൻഡ് എടുത്ത് വിടുന്നത് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളിത് ഭയം, നമ്മളുടെ ഭയം ഉടലെടുക്കുമ്പോഴാണ് പലപ്പോഴും അതൊരു നമ്മളെ ഉപദ്രവിക്കുന്നതാണ്, നമുക്കിത് ഡിസ്റ്റർബ്ഡ് ആണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ എന്തൊക്കെയോ ഉപദ്രവങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഒരു ആത്മാക്കളും നമ്മളെ വന്ന് പേഴ്സണലി ഉപദ്രവിക്കില്ല. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇവിടെ നമുക്ക് ജീവനുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന മനുഷ്യർ മാത്രമേ നമ്മളെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുള്ളൂ. അല്ലാണ്ട് ഒരു ആത്മാക്കളും അങ്ങനെ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന കാര്യമൊന്നുമില്ല.
എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റിനും എപ്പോഴും ഈ എനർജികളുണ്ട്. നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയാത്ത ഈ എനർജികൾ നമ്മുടെ ചുറ്റിനും എപ്പോഴുമുണ്ട്.
ഉം.
നമ്മളെപ്പോൾ ലോ ആവുന്നു അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ് മാറുന്നതിനനുസരിച്ചായിരിക്കും ഈ എനർജികളുമായിട്ട് ചിലപ്പോൾ നമ്മൾ കണക്റ്റ് ആവുന്നത്.
ഉം.
ഈ എനർജികൾ ചിലപ്പോൾ നമ്മൾ ഹൈ ആയിരിക്കുന്ന സമയത്ത്, നമ്മുടെ എനർജി എല്ലാം ഹൈ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കണക്ട് ചെയ്യുന്ന എനർജി അത്രത്തോളം ഹൈ ആയിട്ടുള്ള ആളുകളുടെ എനർജി ആയിട്ടായിരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ കൂടുതൽ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വരും. നമ്മൾ ലോ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് കണക്റ്റ് ആവുന്ന എനർജികൾ ലോ ആയിട്ടുള്ള ആ സോഴ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ ഇത് ഫ്രീക്വൻസി ആയിരിക്കും.
ഉം.
അപ്പോൾ അപ്പോൾ വീണ്ടും നമ്മൾ ലോ ആവും. അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു മെൻ്റൽ സ്റ്റേറ്റ് വീണ്ടും ഡൗൺ ആവും.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഈ എനർജികളുമായി കണക്റ്റ് ആവുന്നത്. പിന്നീട് നമ്മുടെ ഭയമാണ് ഈ എനർജികളെ രൂപമായിട്ടോ ഭാവമായിട്ടോ ശബ്ദമായിട്ടോ ഒക്കെ നമ്മൾ തോന്നിപ്പിക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, അതൊക്കെ നമ്മളുടെ ഒരു ഇമാജിനേഷൻ ആണ് പലപ്പോഴും.
അതെ
ഒരാൾ ഇമാജിൻ ചെയ്യുന്ന അതേ രൂപം ഞാൻ പകർത്തി വെക്കുകയാണ്, ഇതാണ് ഒരു രൂപം എന്നുള്ളത്. അത് തന്നെയാണ് പലപ്പോഴും പലരും ഇങ്ങനെയാണ് ആത്മാക്കൾ എന്നൊരു പറയുന്ന രൂപം കണ ഒരാൾ സങ്കല്പിച്ചു വെച്ചു, അത് എൻ്റെ മനസ്സിലേക്ക് ഞാൻ പകർത്തി, പിന്നീട് ഞാൻ എവിടെ നോക്കിയാലും ആ ഒരു സ്റ്റീരിയോടൈപ്പിക് അല്ലെങ്കിൽ ആ ഒരു രൂപത്തിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പൊ എൻ്റെ ചുറ്റിനും എനർജികളുണ്ട്.
അത്
ആ എനർജിയുമായിട്ട് ഞാൻ എപ്പോൾ കണക്റ്റ് ആവുന്നോ, നമുക്കറിയാം നമുക്ക് രണ്ട് മൈൻഡ് ഉണ്ടെന്ന്, ഒന്ന് കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും. നമ്മൾ ഈ എനർജികളുമായി കണക്റ്റ് ആവുമ്പോൾ നമ്മുടെ ഈ അൺകോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി നമുക്ക് പറയും നമ്മൾ മറ്റൊരു എനർജിയുമായിട്ട് കണക്റ്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനും ഈ എനർജികൾ കണക്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഈ കണക്റ്റ് ആവുന്ന എനർജികളേക്ക് നമ്മുടെ ബ്രെയിൻ തന്നെ ഒരു രൂപം കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു രൂപമുണ്ട്, അല്ലെങ്കിൽ ഈ എനർജിയുടെ രൂപം ഇതാണ്.
അതെ.
അത് ബ്രെയിൻ ഡിറ്റക്ട് ചെയ്യുന്നതായിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു എനർജി കണക്റ്റ് ആവുന്നുണ്ട്, ആ എനർജി ചിലപ്പോൾ ഈ ഒരു രൂപത്തിലായിരിക്കാം. പിന്നീട് ഈ സൗണ്ടും രൂപവും എല്ലാം നമ്മൾ തന്നെ ഇമാജിനേഷൻ ചെയ്ത് നമ്മൾ നൽകുന്നൊരു ചിത്രം തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ സോള് നമ്മളിൽ നിന്ന് ഇറങ്ങി യാത്ര ചെയ്യുമെന്ന് പറയുന്നേക്കാം. എന്നിട്ട് അതൊരു മൈന്യൂട്ട് സെക്കൻഡ് ഒന്നുമില്ല, നമ്മൾ പെട്ടെന്ന് ഉറങ്ങുന്നതിൻ്റെ സമയത്ത് ഇടയ്ക്ക് നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് മാതിരി എനിക്ക് പൊതുവെ ഉണ്ടാവാറുണ്ട് ആ ഒരു കാര്യം. ഒരു ജസ്റ്റ് ഇലക്ട്രിക് ഷോക്ക് മാതിരി ഉണ്ടാവാറുണ്ട്. എന്നിട്ട് ഒരു അബ്നോർമലിൽ നിന്ന് നോർമൽ വേർഷനിലേക്ക് വരും. എന്നിട്ട് പിന്നീട് വീണ്ടും ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതിയിലേക്ക് ഉറങ്ങി ഉറങ്ങും. പക്ഷെ ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ സോൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മളിൽ നിന്ന്, നമ്മൾ റെസ്റ്റ് അല്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ആ, വളരെ നമ്മൾ ഈ പറയുന്ന എനർജി എന്നൊക്കെ പറയുന്നത് വളരെ ഓക്കെ ആയി നോർമലായി നമ്മൾ ഉറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അതിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ തിരിച്ചു വരാതിരിക്കുമ്പോഴാണ് ഈ സഡൻ സൈലന്റ് അറ്റാക്ക് അല്ലെങ്കിൽ ആ, ഉറക്കത്തിൽ മരിക്കുക, ആ ഒരു സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും നല്ല സുഖമരണം എന്നൊക്കെ പറയുന്ന രീതിയിൽ. ആ ഒരു സോള് തിരിച്ചെവിടെയോ വരുന്നതിലുള്ള ബ്രേക്ക് ആവുമ്പോഴാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്.